നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിന് ശേഷം റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറാൻ പി എസ് ജിയുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പി എസ് ജിയുമായുള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അവസാനിക്കുകയാണ്. ഈ കരാർ പുതുക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. ഫ്രീ ഏജന്റ് ആയിക്കൊണ്ടാണ് അദ്ദേഹം റയലിലേക്ക് എത്തുക. എംബപ്പയ്ക്ക് വേണ്ടി ഒരുപാട് വർഷക്കാലമായി Real Madrid ശ്രമങ്ങൾ നടത്തുന്നു. ഇപ്പോഴാണ് അത് യഥാർത്ഥത്തിൽ ഫലം കണ്ടിട്ടുള്ളത്. എന്നാൽ Mbappe വരുമ്പോൾ റയലിൽ സ്വാഭാവികമായും ചില പ്രതിസന്ധികൾ ഉണ്ടാകും. അതിലൊന്ന് താരത്തിന്റെ പൊസിഷനാണ്. പ്രധാനമായും ലെഫ്റ്റ് വിങ്ങിലാണ് Kylian Mbappe കളിക്കാറുള്ളത്. എന്നാൽ റയൽ മാഡ്രിഡിന്റെ ലെഫ്റ്റ് വിങ് അത് ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയറിന്റെ കൈകളിൽ ഭദ്രമാണ്. തകർപ്പൻ പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ ആ ഒരു പൊസിഷനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ Mbappe വരുന്നതോടെ ഈ ഒരു പൊസിഷനിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ Vinicius ജൂനിയർ ക്ലബ്ബ് വിടാൻ വരെ സാധ്യതയുണ്ട് എന്നുള്ള റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ പ്രമുഖ സ്പാനിഷ് മാധ്യമമായ എ എസ് ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് റയലിൽ പുതിയ റോൾ സ്വീകരിക്കാൻ Kylian Mbappe തയ്യാറായിട്ടുണ്ട്. നമ്പർ നയൻ പൊസിഷനിൽ കളിക്കാൻ Mbappe തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. Mbappe സെന്ററിൽ കളിക്കാൻ തീരുമാനിച്ചത് കൊണ്ട് തന്നെ Vinicius ജൂനിയർ, Rodrygo എന്നിവരുടെ കാര്യത്തിൽ റയലിന് മാറ്റങ്ങൾ ഒന്നും വരുത്തേണ്ടി വരില്ല. ഇടത് വിങ്ങിൽ Vinicius ജൂനിയർ, സെന്റർ സ്ട്രൈക്കർ റോളിൽ Kylian Mbappe, വലത് വിങ്ങിൽ Rodrygo എന്നിങ്ങനെയായിരിക്കും റയലിന്റെ മുന്നേറ്റ നിര വരിക. അടുത്ത സമ്മറിൽ റയലിനോടൊപ്പം ജോയിൻ ചെയ്യുന്ന എൻട്രിക്കിന് സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇടം ലഭിക്കാൻ സാധ്യത കുറവാണ്. മറിച്ച് ഒരു പകരക്കാരന്റെ റോളിലായിരിക്കും അദ്ദേഹം റയൽ മാഡ്രിഡിൽ ഉണ്ടാവുക. ലോണിൽ ടീമിലുള്ള സ്ട്രൈക്കർ ഹൊസേലു ക്ലബ്ബ് വിടാൻ തന്നെയാണ് സാധ്യത. ബെൻസിമ ക്ലബ്ബ് വിട്ടതുകൊണ്ട് തന്നെ ഒരു നമ്പർ നയൻ സ്ട്രൈക്കറുടെ അഭാവം ഇപ്പോഴും റയൽ മാഡ്രിഡിനെ അലട്ടുന്നുണ്ട്. അത് നികത്താൻ Kylian Mbappe ക്ക് കഴിയും എന്നാണ് ഇപ്പോൾ ആരാധകർ വിശ്വസിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.